Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഞാൻ ഇന്നും കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഞാനിതിൻ്റെ മദർ പ്ലാന്റും ചെറിയ പ്ലാന്റും ഒക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മദർ പ്ലാന്റ് ഇരിപ്പുണ്ട്, വേറെ രണ്ട് മൂന്ന് പ്ലാന്റും കൂടെ ഇരിപ്പുണ്ട്. അപ്പം അതിലും കുറച്ചും കൂടെ വലിയ പ്ലാന്റ്സാണ്. മുപ്പത് രൂപയ്ക്കായിരുന്നു ഇതിൻ്റെ ചെറിയ ബേബി പ്ലാന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം കുറച്ച് വലിയ പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമ്മൾ വിലയിട്ടിരിക്കുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് മൂന്നെണ്ണം ഉണ്ട്. ഇതാ പുതിയ ലീഫൊക്കെ വരുന്നു. ഇതിനെന്താ പുതിയ ലീഫൊക്കെ ദേ വരുന്നു. ഇതാ ഇതിലും ഒരു കണ്ടോ പുതിയ ലീഫൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഉണ്ടാകും ഇതിൽ. നാരോ ലീഫിൻ്റെ അഗ്ലോണിമ. അപ്പം മൂന്ന് ഈ ഒരു മൂന്ന് പ്ലാന്റിന് നൂറ് രൂപ തന്നെയാണ് കേട്ടോ വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പത്ത് രൂപയുടെ ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ശരിക്കും ഈ കവറിൻ്റെ അകത്ത് നിന്നിട്ട് വലുതായത് വേരൊക്കെ പുറത്തോട്ടിറങ്ങി. അപ്പോൾ പത്ത് രൂപയായിട്ടോ റേറ്റ് വരുന്നത്. പിന്നെയുള്ളതായൊരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ എൻജോയ് പോത്തോസാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നു, മുപ്പത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബിഗോണിയ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് മുപ്പത് രൂപ. ഫിലോഡെൻഡ്രോൺ മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. ഈ ഒരു സിങ്കോണിയം ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു കോളേസ് റൂട്ടഡ് ആണ് കേട്ടോ, ഇരുപത് രൂപ. പെൻഡാസിൻ്റെ ഇതാ ഈ ഒരു പിങ്ക് ഫ്ലവർ വരുന്ന അതാ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ, മുപ്പത് രൂപ. ഇതാ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. ക്രീപ്പിംഗ് ചാർലി പത്ത് രൂപ. ഇതാ ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് പത്ത് രൂപ. ഇതാ ഈ ഒരു കലാത്തിയ ഇരുപത് രൂപ. ഇതാ ഈ ഒരു കലാഡിയം മുപ്പത് രൂപ. ഈ ഒരു ഗ്രാസ് പത്ത് രൂപ. ഫിലോഡെൻഡ്രോൺ അഞ്ച് രൂപ. ഇതാ ഈ ഒരു അരേലിയുടെ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു കേളി ലീഫിൻ്റെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. അരേലിയയുടെ ദാ ഈ ഒരു കേളി ലീഫിൻ്റെ പ്ലാന്റ് മുപ്പത് രൂപ. ഇതാ ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. ഞാൻ നേരത്തെ നൂറ് രൂപയുടെ ഒരു പ്ലാന്റ് കാണിച്ചില്ലായിരുന്നു, അഗ്ലോണിമ. അഗ്ലോണിമയുടെ ഒരു ബേബി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇതിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപ. ഡിഫൻ ബാച്ചിയുടെ ദാ ഈ ഒരു പ്ലാന്റ് അറുപത് രൂപ. ബിഗോണിയ പത്ത് രൂപ. ഈ ഒരു ബിഗോണിയയും പത്ത് രൂപ. എപ്പീസിയ റെഡ് ഫ്ലവർ ഉണ്ടാകുന്നത് ഇരുപത് രൂപ. അരേലിയ പ്ലാന്റ് ഇരുപത് രൂപ. ക്രീപ്പിംഗ് ചാർലി പത്ത് രൂപ. ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ.
ഈ ഒരു ബോൾസും എനിക്ക് തോന്നുന്നു ഓറഞ്ച് കളറാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഫ്ലവർ, ഇരുപത് രൂപ. ഹാങ്ങിങ് മെലസ്റ്റോമ പത്ത് രൂപ. ദാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. ദാ ഈ ഒരു അലോക്കേഷ്യ എലിഫൻറ്റ് ഇയർ എഴുപത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. പെനിവേറ്റ് പ്ലാന്റ് പത്ത് രൂപ, സോറി അഞ്ച് രൂപ. ദാ ഈ ഒരു ബട്ടർഫ്ലൈ അഗ്ലോണിമ അറുപത് രൂപ. മാർബിൾ പോത്തോസ് റൂട്ടഡ് പത്ത് രൂപ, സോറി ഇരുപത് രൂപ. പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീസിയ ഇരുപത് രൂപ. യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഹാങ്ങിങ് പ്ലാന്റ് ഒരു പത്ത് രൂപ. ഒരു യെല്ലോ കളറുള്ള ഫ്ലവർ. ഞാനതിൻ്റെ പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഒരു സിങ്കോണിയം അൻപത് രൂപ. ഈ ഒരു ബിഗോണിയ അൻപത് രൂപ. അലൂമിനിയം പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ മുപ്പത് രൂപ. ദാ ഈ ഒരു സിങ്കോണിയം മുപ്പത് രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമ അൻപത് രൂപ. ദാ ഈ ഒരു നാരോ ലീഫിൻ്റെയും അഗ്ലോണിമ നാൽപ്പത് രൂപ. മഞ്ജുള പോത്തോസ് റൂട്ടഡ് ഇരുപത് രൂപ. അഗ്ലോണിമ ഐസ് മുപ്പത് രൂപ. ഇതിൻ്റെ ആ ലീഫ് പുഴു കടിച്ചതാണ് കേട്ടോ. പുതിയ ലീഫ് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുപ്പത് രൂപ. ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമയും അൻപത് രൂപ. നേരത്തെ കാണിച്ചതല്ല കേട്ടോ. പിന്നെ നമ്മുടെ പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന റെയിൻ ലില്ലി പത്ത് രൂപ. അതായത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റ് ഇതാ പുതിയ ഇതൊക്കെ വന്നു. റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ സൈസ് എല്ലാവരും കണ്ടിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ, ആരും പരാതി പറയരുത്. മുപ്പത് രൂപ കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ്, മുപ്പത് രൂപ. ഇതാ ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു black money plant, black syngonium എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ കേട്ടോ. എനിക്കിപ്പോൾ വേറെ കാണിക്കാനായിട്ട് വേറെ ചട്ടി ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. പക്ഷേ ഇരിപ്പുണ്ട്. മഴയുടെ ഇതുകൊണ്ട് ഞാൻ നോക്കി എടുത്ത് മാറ്റി വെച്ചില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് മുപ്പത് രൂപ. സാൻസവേരിയുടെ ദാ ഈ ഒരു ബിഗ് പ്ലാന്റ്, വലിയ പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപ. റെയിൻ ലില്ലി പത്ത് രൂപ, പിങ്ക് ഫ്ലവറാണ്. ദാ ഈ ഒരു അഗ്ലോണിമ ഇരുപത് രൂപ. ദാ ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഈ ഒരു അഗ്ലോണിമയും അറുപത് രൂപ. പിന്നെ ഞാൻ അലോക്കേഷ്യ എലിഫൻറ്റ് ഇയറിൻ്റെ എഴുപത് രൂപയുടെ വലിയ പ്ലാന്റ് കാണിച്ചില്ലായിരുന്നു, അതാ കാണിച്ചു തരാവേ. ഇതാ ഇതാണ് എഴുപത് രൂപയുടെ വലിയ പ്ലാന്റ്. ഇതായിരിക്കുന്ന മൂന്നെണ്ണം. അതിൻ്റെ കുറച്ചും കൂടെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. അതാ ഇത് മതിയെന്നുണ്ടെങ്കിൽ ഇത് മുപ്പത് രൂപയാണ്. ബ്രോക്കൺ ഹാർട്ട് മുപ്പത് രൂപ. ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. പിന്നെ നമ്മുടെ ടൈഗർ ഫേണിൻ്റെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ്. പിന്നെ ഇതാ ഈ ഒരു സൈസ്, ഇതാ ഈ ഒരു പ്ലാന്റ് മാത്രമുണ്ട്. ഇതിന് മുപ്പത് രൂപ. ഇതൊരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ, പത്ത് രൂപ. ഇതാ ഈ ഒരു കലവടി മുപ്പത് രൂപ. ഇതിൻ്റെ പിങ്ക് കളറും ഉണ്ട് കേട്ടോ, അതിന് മുപ്പതാണ്. ഇതാ ഈ ഒരു കലാത്തിയ പത്ത് രൂപ, ആരോറൂട്ട് കലാത്തിയ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലൊരു യെല്ലോ കളറിലെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞില്ലായിരുന്നു, ഒരു ഹാങ്ങിങ് പ്ലാന്റ്. ഇതാ ഇതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്.
അപ്പം ഇതിനാണ് റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപ പറഞ്ഞത് കേട്ടോ. പിന്നെയും പറഞ്ഞില്ലായിരുന്നു പത്ത് രൂപ ഒരു എൻ ഷേപ്പിൽ വരുമ്പോൾ ഫ്ലവർ ടൈപ്പാന്നൊക്കെ പറഞ്ഞത്. അതിതാ ഇങ്ങനെ ഹാങ് ആയി വരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പിങ്ക് കളറിലെ കലേഡിയം എന്ന് പറഞ്ഞത്. ഇതിനും റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. അതിന് മുപ്പത് രൂപയാണ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതാ ഒരു ലോട്ടസിൻ്റെ ഒരു ബഡൊക്കെ വന്നിട്ടുണ്ട്, വിരിയാറായി വരുന്നുണ്ട്. ലോട്ടസ് കുറച്ചൊക്കെ പോയി, എന്നാലൊന്ന് മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ ഒന്ന് റെഡിയാക്കി വരണം. ഇവിടെ നിന്ന് മൊത്തം കാടായി, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് ക്ലോ കോളേജിൻ്റെയൊക്കെ കുറച്ച് കട്ടിങ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ കോളേജിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ ഇട്ട് തരാം. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.